നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P L retention rule പ്രഖ്യാപിച്ചത് മുതൽ ടീമുകൾ ആരെയൊക്കെ നിലനിർത്തും എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ആരാധകർ. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ സമയമുണ്ട് ആരെയൊക്കെയാണ് നിലനിർത്തുക എന്ന് അനൗൺസ് ചെയ്യാൻ. ഏതായാലും നമ്മളൊരു പുതിയ വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. ഓരോ ടീമിന്റെയും പോസിബിലിറ്റീസ് എങ്ങനെയാണ് എന്ന് പരിശോധിക്കുന്ന സീരീസാണിത്. ഈ സീരീസിന്റെ ആദ്യത്തെ പാർട്ടിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സി എസ് കെയുടെ റീടെൻഷനെ വീഡിയോയെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്നത് പോലെ ആറ് താരങ്ങളെയായിരിക്കും ഒരു ടീമിന് നിലനിർത്താൻ സാധിക്കുന്നത്. ടീമുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആർ ടി എം വഴിയോ അല്ലാതെയോ ടീമിൽ നിലനിർത്താൻ സാധിക്കും. അത് ഓരോ ടീമിനെയും ആശ്രയിച്ചിരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് csk നിലനിർത്തുന്ന ആറ് താരങ്ങൾ ആരൊക്കെ എന്ന് നോക്കാനാണ്. ഒന്നാമതായി csk നിലനിർത്താൻ പോകുന്നത് അവരുടെ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദിനാണ്. ഋതുരാജ് ഗെയ്ക്വാദിന് പതിനെട്ട് കോടിക്കാണ് csk നിലനിർത്താൻ പോകുന്നത്. രണ്ടാമതായി csk നിലനിർത്താൻ പോകുന്നത് അവരുടെ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയാണ്. ജഡേജ ഏതൊരു ടീമിനും മുതൽക്കൂട്ടാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. csk ജഡേജയെ നിലനിർത്തുന്നത് പതിനാല് കോടിക്കാണ്. മൂന്നാമതായി csk നിലനിർത്താൻ പോകുന്നത് അവരുടെ ഡെത്ത് ബോളിങ്ങിന്റെ കിങ്ങായ മതീഷ പത്തിരാനയായിരിക്കും. പതിനൊന്ന് കോടിക്കാണ് പത്തിരാനയെ നിലനിർത്താൻ csk പോകുന്നത്. നാലാമതായി അവരുടെ മുൻ ക്യാപ്റ്റൻ ഇന്ത്യൻ ഇതിഹാസവുമായ എം എസ് dhoniയായിരിക്കും അവർ നിലനിർത്താൻ പോകുന്നത്. അൺക്യാപ്ഡ് റൂൾ സംബന്ധിച്ച് dhoniയെ അവർക്ക് നാല് കോടിക്ക് തന്നെ ടീമിൽ നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ് സി എസ് കെയുടെ സവിശേഷത. രണ്ടാമതായി csk നിലനിർത്താൻ പോകുന്നത് അവരുടെ പവർ ഹിറ്ററും മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനുമായ ശിവൻ ദുബെയായിരിക്കും. ആർ ടി എം കാർഡ് ഉപയോഗിച്ചായിരിക്കും ശിവൻ ദുബെയെ csk നിലനിർത്താൻ പോകുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനലായി അവർ നിലനിർത്താൻ പോകുന്നത് രച്ചിൻ രവീന്ദ്രയായിരിക്കും. ന്യൂസിലാൻഡിന്റെ ഓപ്പണറാണ് രച്ചിൻ രവീന്ദ്ര. കൂടാതെ മികച്ച ഫീൽഡറും കൂടിയാണ് അദ്ദേഹം. രച്ചിൻ രവീന്ദ്രയും C S K R T M card ഉപയോഗിച്ചായിരിക്കും നിലനിർത്തുക. ഇത് ഔദ്യോഗികമായി പുറത്തു വന്ന റിപ്പോർട്ടുകളൊന്നുമല്ല, നമ്മളുടേതായ രീതിയിൽ നമ്മൾ ചെയ്ത വീഡിയോ ആണിത്. പലർക്കും പലതായ അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ csk നിലനിർത്താൻ പോകുന്ന ആറ് താരങ്ങൾ ആരൊക്കെയാണെന്ന് ഓടിച്ചു നോക്കിയാൽ ഒന്നാമതായി ഋതുരാജ് ഗെയ്ക്വാദും രണ്ടാമതായി രവീന്ദ്ര ജഡേജയും മൂന്നാമതായി മതീഷ പത്തിരാനയും നാലാമതായി എം എസ് dhoniയും ബാക്കി ശിവൻ ദുബെയും രച്ചിൻ രവീന്ദ്രയും അവർ ആർ ടി എം.